മലപ്പുറത്ത് വിവിധയിടങ്ങളിൽ വന്യജീവി ആക്രമണം. ഏറനാട് ചാലിയാർ അകമ്പാടത്ത് ആനകൾ ഗേറ്റും മതിലും തകർത്തു. മനമ്പാട് പുലിയുടെ നഖം തട്ടി ഒരാൾക്ക് മുറിവേറ്റു. പെരിന്തൽമണ്ണ തിരൂർക്കാട് കുറുക്കന്റെ ആക്രമണത്തിലാണ് 3 പേർക്ക് പരിക്കേറ്റത്.
നിലമ്പൂർ അകമ്പാടത്ത് ഇല്ലിക്കൽ ആദിലിന്റെ വീടിന്റെ ഗേറ്റും മതിലുമാണ് കാട്ടാനകൾ തകർത്തത്. പുലർച്ചെ 4 മണിയോടെയായിരുന്നു സംഭവം. ആദിൽ വിദേശത്താണ്. ഇദ്ദേഹത്തിന്റെ മാതാവ് നോമ്പുകാലമായതിനാൽ അവരുടെ വീട്ടിലുമായിരുന്നു. ശബ്ദം കേട്ട് ആളുകൾ ഒച്ച വെച്ചതോടെയാണ് കാട്ടാനകൾ സമീപത്തെ വനമേഖലയിലേക്ക് പോയത്. വാഴ ഉൾപ്പെടെയുള്ള കൃഷികളും നശിപ്പിച്ചു. വന്യജീവി ശല്യം അതിരൂക്ഷമായ മേഖലയിൽ ആനകളുടെ ആക്രമണത്തിന്റെ CCTV ദൃശ്യം കൂടി പുറത്തു വന്നത് ഏറെ ആശങ്ക ഉയർത്തുന്നുണ്ട്. മമ്പാട് പുലിയുടെ നഖം തട്ടി ബൈക്ക് യാത്രികന് പരിക്കേറ്റു. പൂക്കോടൻ മുഹമ്മദാലിക്കാണ് പരിക്കേറ്റത്. മുഹമ്മദാലി ബൈക്കിൽ പോകുന്നതിനിടെ പുലി ചാടി വീഴുകയായിരുന്നു. പുലിയുടെ നഖം കൊണ്ടാണ് പരിക്കേറ്റത്. വലതുകാലിലാണ് പുലിയുടെ നഖം കൊണ്ട് പരിക്കേറ്റത്. പ്രദേശത്ത് പുലിയെ കണ്ടെത്താൻ വനം വകുപ്പും ERFും നാട്ടുകാരും തെരച്ചിൽ നടത്തി. പെരിന്തൽമണ്ണ തിരൂർക്കാട്ട് കുറുക്കന്റെ കടിയേറ്റ് 3 പേർക്ക് പരിക്ക്. തിരൂർക്കാട് ഇല്ലത്തുപറമ്പ് പുഴക്കൽ വേണുവിന്റെ ഭാര്യ കാളി, തിരൂർക്കാട് പുഴയ്ക്കൽ വാസുവിന്റെ ഭാര്യ ദേവകി, അരിപ്ര കിണറ്റിങ്ങത്തൊടി മജീദ് എന്നിവർക്കാണ് കുറുക്കന്റെ കടിയേറ്റത്. ഗുരുതരമായ പരിക്കേറ്റ കാളിയെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നും വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കാളിയും ദേവകിയും അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. കഴിഞ്ഞ ദിവസം ജോലിക്ക് പോകുന്ന സമയത്താണ് കടിയേറ്റത്. തിരൂർക്കാട് ശിവക്ഷേത്രത്തിന് പിറകുവശത്തെ വയലിൽ വെച്ചാണ് കടിയേറ്റത്. മജീദിന് അരിപ്രയിൽ വെച്ചാണ് കടിയേറ്റത്. പേ പിടിച്ച കുറുക്കനാണ് ഇതെന്ന് സംശയിക്കുന്നുണ്ട്. Janam, Malappuram.